ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഈ ഓഫർ ഇട്ടിട്ട് കിട്ടിയിട്ടില്ലല്ലോ ഈ ഒരു ബിറ്റ്, അത് വീണ്ടും വന്നിട്ടുണ്ട്. അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പുതിയത് വന്നതാട്ടോ. അന്ന് ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ കുറേ ആൾക്കാർക്ക് അന്ന് കിട്ടാത്തതുണ്ട്. അപ്പോൾ 1280 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊടുക്കുന്നത്. നല്ല 1500 റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിർത്തി കാണിച്ചു കേട്ടോ. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് കാണുന്നൊരു ആൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നിർത്തി കാണിച്ചത്. നല്ല സോഫ്റ്റാണ്, വിസ്കോസ് മസ്ലിനിൽ വരുന്ന കളറ് പോവില്ല, പ്രിൻ്റൊന്നും പോവില്ല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാട്ടോ. ഇതാ കണ്ടോ, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ഇതും സ്റ്റോണൊക്കെ കൊടുത്തിട്ടിട്ട് സ്റ്റോണ് ഗമ്മാവും. ഇതാണ് ഇതിൻ്റെ അടിയത്തെ വർക്ക് വരുന്നത്. ലേസും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്ലീവിൻ്റെ പാർട്ടാണിത്, എക്സ്ട്രാ പാർട്ട്. ഇതിൻ്റെ ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. അതാ ഇതുപോലെ തന്നെ വരുന്നതാണ് ബാക്ക് പാർട്ട്. പിന്നെ പാൻറ് ഹെവി റയോണിൽ വരുന്ന പാൻറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് വെച്ചാൽ നല്ലൊരു കട്ട മെറൂണ്, നല്ലൊരു മെറൂണാണ് കേട്ടത്. പിന്നെ ഷോള് വരുന്ന ഇതാ ഷോൾ, അടിപൊളി ഷോൾ. ഇതാണ് ഷോൾ, നല്ല സോഫ്റ്റ് ഷോളാണ്, അടിപൊളി മെറ്റീരിയലാണ്, സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്. അപ്പോൾ 1280-നൊക്കെ അത് ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ. ഈ കളറും തന്നെ നല്ലൊരു വെറൈറ്റി കളറാണ്, നല്ലൊരു പീക്കോക്ക് ഗ്രീൻ.
പക്ഷേ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു നീലായിട്ടാണ് തോന്നുന്നത്.
അത് പീക്കോക്ക് ഗ്രീനാണ്, അങ്ങനത്തെ പീക്കോക്ക് ഗ്രീനാണ്.
ഇത് ലൈറ്റ്. ആ അതെ കേട്ടോ.
ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ആ ഗ്രീനാണ്, നല്ലൊരു ഗ്രീനാണ്, പീക്കോക്ക് ഗ്രീൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ പാൻറ് ഇതാ അടിപൊളിയാണ് കേട്ടോ. ഫോയിൽ പ്രിൻറ്റും ഹാൻഡ് വർക്കും സ്റ്റോണും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് 5XL വരെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഷോൾ, ഇതാ നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഷോളൊക്കെ അടിപൊളിയാണ്. ഇതുണ്ടോ, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ, സൂപ്പർ ഷോളാണ്. യെല്ലോ, ഈ യെല്ലോക്ക് കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം തിരക്കായിരുന്നു. റാണി പിങ്കും മെറൂണും ഒക്കെ അത്യാവശ്യം നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ്. ഒക്കെ ഇപ്പോൾ പുതിയത് വന്നതാണ്. ഇനി പുതിയ മോഡലും ഉണ്ട് കാണിക്കാൻ. അപ്പോൾ അതിന് കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് കാണിച്ചതിന് ശേഷം ഞാൻ കാണിക്കാച്ചിട്ടാണ്, അന്ന് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ വീണ്ടും എടുത്താണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളറാട്ടോ. വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളി കളറാണ്.
ഒക്കെ റാണി പിങ്ക് അതൊക്കെ ഓക്കെയാണ്.
അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ഷോളൊക്കെ, ഇത് ഭംഗിയാണ്. 1500-ൽ കുറച്ച് കിട്ടൂല, അത് അത്രയും നല്ല ബിറ്റാണ്. അപ്പോൾ അത് 1280 ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുമ്പം പെട്ടെന്ന് എടുത്തോളൂ, വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. അത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഷോളൊക്കെ അടിപൊളി ഷോളാണ്. അപ്പോൾ വൺ സൈഡ് ഇടാനും തലയിലിടാനൊക്കെ നിൽക്കുന്ന ഷോളാണ്. അപ്പം 1280 80 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഐറ്റംസാണ്. ഇതും ഇപ്പം നമുക്ക് റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് തന്നെയാണ്. ഇതിലൊരു കളറ് നമുക്ക് കഴിഞ്ഞ് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞതാണ് കേട്ടോ. ഇത് ബാക്കിയുള്ളത് നമ്മൾ കൊടുക്കുന്നതായിരുന്നു ഓഫർ പ്രൈസ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം, ഒരു മോഡലാട്ടോ. 1280 തന്നെ ഫ്രീ ഷിപ്പിൽ തന്നെ കേട്ടോ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഈ ഒരു ഗ്രീനാണ്, എന്താ മെഹന്തി ഗ്രീൻ, അങ്ങനെ ഒരു ഗ്രീനാണ് കേട്ടോ ഈ വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല തുണിയാട്ടോ. തുണി രണ്ടും വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഇതാണ്. സ്റ്റോൺ ഉണ്ട്, ഹാൻഡ് വർക്ക് രണ്ടുമിലും ഉണ്ട്. വീഡിയോയിൽ അത്രയായിട്ട് ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റില്ല. അടുത്ത കളറ് യെല്ലോ. ഇതൊക്കെ നമ്മളന്ന് ഫുള്ളായിട്ട് രണ്ടും കാണിച്ചിട്ടുണ്ട്. എന്നാലും ഫസ്റ്റായിട്ടും വീഡിയോ കാണുന്നവർക്കൊരു കൺഫ്യൂഷൻ വേണ്ടായിട്ടാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാട്ടോ. ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്, ഷോള് വരുന്നത്. ഷോളൊക്കെ നല്ല ഭംഗിയിലുള്ള ഷോളാട്ടോ. ഷോള് മൊത്തമായിട്ട് നിർത്തി കാണിക്കണം. എല്ലാവരും ഷോളാ നോക്കല് കടയിൽ വന്നാലും. ഷോളാണ് അട്രാക്ഷൻ. ഇതൊക്കെ 1280 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതാ ഇതൊരു എന്ത് കളറാണെന്ന് പറയാം, നല്ലൊരു കളർ, ഇങ്ങനത്തെ സെറ്റാണ്.
ആ കാണുന്ന കളർ തന്നെ സെറ്റാണ്.
നല്ലൊരു കളറ്. ഇതിൽ ഇതുപോലെ വരുന്നുണ്ട്, സ്റ്റോൺ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതാണ് മനസ്സിലാവണേ, കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളാണ്. പിന്നെ ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇതാ പിന്നെ ഷോൾ ഇതാ അടിപൊളി ഷോളാണ്. 1280 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക.
നല്ല ഓഫറിലാണ്. കാരണം ഈ പെരുന്നാളാവട്ടെ ഞാൻ ഈ ഒരു മോഡൽ ഇനി നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡൽ ഇറക്കൂലല്ലോ. ഇനി നമ്മൾ വേറെ വേറെ മോഡലാണ് ഇറക്കാൻ പോകുന്നത്. ഇനി ഇത് കുറേ കൊണ്ടുവന്നതല്ല, അപ്പോൾ കൊണ്ടുവന്ന മോഡൽ ഇനി നമ്മൾ ഇറക്കൂല. അപ്പോൾ ഇത് ഓഫറായിട്ട് ഇട്ടതുകൊണ്ട് കുറേ ആൾക്കാർക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മളിന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇനി ഈ ഒരു ഐറ്റംസ് ഇനി ഇറക്കൂല. ഇനി വേറെ പല കുറേ മോഡൽ വന്ന് കിടക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് കിട്ടാത്തവർ ഓർഡർ ചെയ്ത് വാങ്ങിച്ചോളൂ, ലാസ്റ്റ് ആവാൻ നിൽക്കണ്ട. പിന്നെ ഗിവ് അവേന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്, കമൻറ്റ് ഇട്ടോളൂ. പിന്നെ നൈറ്റൊക്കെ വേണ്ടവർ മറ്റേ ചാനലിലൊന്ന് കയറി നോക്കിക്കൊണ്ടിട്ടാ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.